Next, I would like to invite one of the GMT member to come on the stage to take the lucky draw. Thank you, ma'am.
ഓണപ്പൂരത്തിന്റെ ഭാഗ്യശാലിയെ തെരഞ്ഞെടുക്കുകയാണ്. ഒന്നാം സമ്മാനമായ 25,000 രൂപ നമുക്ക് ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയാം. ഒന്നാം സമ്മാനമായ 25,000 രൂപ കിട്ടിയിരിക്കുന്നത് 1581, 1581.
Sanal Jose, Area 3, Kiryat Shmona.
25,000 രൂപയുടെ ഭാഗ്യശാലി ഉണ്ടെങ്കിൽ ടിക്കറ്റുമായിട്ട് സ്റ്റേജിലേക്ക് വരിക. നമ്മുടെ രണ്ടാം സമ്മാനം ആർക്കാണെന്ന് അറിയാനായിട്ട് നമ്മുടെ തന്നെ സ്പോൺസറായ റീന ജോൺസനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടാം സമ്മാനം ആർക്കാണെന്ന് നമുക്കറിയാം.
The next.
15,000 രൂപ ആർക്കാണെന്ന് നമുക്കിപ്പോ അറിയാം.
Sheeja Shaiju, number 1476. 1476.
ഇത് 15,000 രൂപ കിട്ടിയിരിക്കുന്ന ഭാഗ്യശാലിയാണ്.
Sheeja Shaiju, please come on the stage. All of you, please clap together. Reena ചേച്ചി, സ്നേഹ സമ്മാനം.
റീന ചേച്ചി. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിക്കുക. 15,000 രൂപയാണ് കിട്ടിയിരിക്കുന്നത്.
Thank you, Reena ചേച്ചി. Thank you, Sheeja.
മൂന്നാം സമ്മാനമായ 10,000 രൂപ ആർക്കാണെന്നറിയാം. മൂന്നാം സമ്മാനം നമുക്ക് വേണ്ടി എടുക്കുന്നത് നമ്മുടെ സ്പോൺസറായ റീനയാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. 10,000 രൂപയാണ് മൂന്നാം സമ്മാനം.
Third prize is 10,000 rupees.
ആരുമാകാം, ആരുമാകാം 10,000 രൂപ കിട്ടുന്ന ആള്.
The ticket number is 1359. Ajita Rani.
Ajita Rani.
Jerusalem. Ajita, Please come on the stage.
Rani. എല്ലാരും കൈയടിക്കാം. അങ്ങനെ നമ്മുടെ ഓണപ്പൂരത്തിന്റെ ഭാഗ്യശാലികളെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്ന ആള് ഈ ഓഡിറ്റോറിയത്തിനുള്ളിൽ വേദിയിലേക്ക് വരിക.
Thank you, Ajita. Thank you, Reena ചേച്ചി.
Thank you, Reena.
ഓണത്തോടനുബന്ധിച്ച് നടന്ന ഓഫ്ലൈൻ മത്സരത്തിന്റെ സമ്മാനം കൂടെ ഈ നിമിഷം നമുക്ക് കൈമാറാം. TikTok and ഓണപ്പാട്ട്. TikTok first prize male Rakesh Mohan. Second prize Stephen Kurian. Stephen Kurian, TikTok.
ടിക്ടോക്കിന് second സമ്മാനമാണ്.
Thank you, Stephen. Thank you, Nimesh Shedan. The female category is goes to TikTok first prize, Mini.